ഇതിനകത്ത് ഈ ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷം ഞാനും ദീപുമായിട്ടൊക്കെ ഒരു എനിക്ക് തോന്നുന്ന ഒരു പതിനഞ്ചോ ഇരുപത് ദിവസത്തിനകത്ത് ശേഷമാണ് കാണുന്നത് അല്ലേ? ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷം ഫോണിൽ സംസാരിച്ചു, നേരിട്ട് കാണുന്നത്.
ഞാൻ ഫോണിൽ സംസാരിച്ചു, നേരിട്ട്.
നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ദീപുവിൻ്റെ ആദ്യം പറഞ്ഞു, ദീപു ഇത് എനിക്കാദ്യം ദീപു ഇങ്ങനെ ഒരു പരാമർശം കൊടുത്തപ്പോൾ ഇത് നിങ്ങൾ തമ്മിലുള്ളൊരു സാധാരണ അവതാരം എന്നെ ചോദിച്ചത് ഇത് സംവിധായകനും നിർമ്മാതാവായിട്ടുള്ള ഒത്തുകളിയാണോ, അത് അതായത് ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണോ സ്ട്രാറ്റജി ആണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും അല്ല, അങ്ങനെ ഇതിനകത്ത് വന്നിട്ടില്ല. പക്ഷെ ഞാൻ തിരിച്ച് ദീപുവിനെ ഞാൻ വളരെ ഫ്രാങ്കായിട്ട് ദീപു, ഞാൻ വിചാരിച്ചത് ദീപുവും അനശ്വരയുമായിട്ട് ചേർന്ന് നാളെ ഇനി എനിക്ക് ഞാനിനി അടുത്ത ഈ റിലീസുമായിട്ട് പോകുമ്പോഴേ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമല്ലോ. ദീപു ഇങ്ങനെ ഒരു പരാമർശം പറയുന്നു, ആർട്ടിസ്റ്റ് നമ്മളുമായിട്ട് തെറ്റുന്നു, അപ്പോൾ അത് ഞാൻ അവരെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവർ വരുന്നില്ല, ഈ കാരണങ്ങൾ പറയുന്നു, അങ്ങനെ എന്നെ ബാധിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ദീപു അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞ് നമ്മളവിടെ വെച്ച് പറഞ്ഞത് ക്ലിയർ ആക്കി, സംസാരിച്ച് ക്ലിയർ ആക്കി. കാരണം എനിക്ക് അങ്ങനെയും തോന്നി, കാരണം പല വിധത്തിലുള്ള കാര്യങ്ങൾ നടക്കേണ്ടത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അന്തർധാര എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് അന്ന് ചർച്ച നടത്തിയപ്പോൾ അമ്മയിൽ വിളിച്ചാണ് നിങ്ങൾ ചർച്ച നടത്തുന്നത്. ദീപു ദീപു ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അനശ്വര ഉണ്ട്, അനശ്വര അമ്മ ഉണ്ടായിരുന്നു, നിങ്ങളില്ലായിരുന്നു, ദീപു ഉണ്ടായിരുന്നു,
ഞാനില്ലായിരുന്നു, ഞാൻ കക്ഷിയല്ല.
ഇത് ഫെഫ്കയ്ക്ക് ഞാൻ കൊടുത്ത പരാതിയാണ്.
അനശ്വര അനശ്വര ഉണ്ടായിരുന്നു, അനശ്വര അമ്മ ഉണ്ടായിരുന്നു. വലിയ നീണ്ട ഒരു ചർച്ചയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ചർച്ചയാണ്. അതെ, രണ്ട് മണിക്കൂറുണ്ട്.
ആ ചർച്ചയ്ക്ക് ശേഷം ഇനി ഒന്നും ഉണ്ടാകില്ല എന്ന് അവിടുന്ന് തന്നെ ഉറപ്പ് വരുന്നു, ഇനി പ്രൊമോഷനായിട്ട് സഹായിക്കും എന്ന് ഉറപ്പ് നൽകി. അപ്പൊ അന്നൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇല്ല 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 റിലീസ് ഡേറ്റിന് രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ട്.
അന്നും റിലീസിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ
അതായത് നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കപ്പോൾ ഒരു ഡേറ്റിൽ, ഞാൻ അതാ പറഞ്ഞത്, ഒരു ഡേറ്റിന് ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞൊരു പ്രസ്താവന അല്ല അത്. അത് വേറൊരു ഇഷ്യൂവിൻ്റെ ഇടയിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തൊരു ഒരു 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 ബൈറ്റ് കയറി അങ്ങ് ഫ്ലെയർ അപ്പ് ആവുകയായിരുന്നു. അപ്പോൾ അതൊരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഡേറ്റ്സിലേക്കൊക്കെ വരുന്നത് തന്നെ, ഇപ്പോഴത്തെ ഈ ഡേറ്റിലേക്ക് വരുന്നത്.
അതിനകത്തൊരു കാര്യമുണ്ട് ദീപു, ഈ അമ്മയുടെ മീറ്റിങ്ങുള്ള ദിവസം, നിങ്ങളെ മീറ്റിങ്ങുള്ള ദിവസം എനിക്കതിനകത്ത് കക്ഷി ചേരേണ്ട ആവശ്യമില്ല, ഞാൻ ഇല്ലായിരുന്നെങ്കിലും ഞാൻ അവിടെ വന്നു.
ഉം.
അന്ന് കൊച്ചിയിൽ വന്നിട്ട് നിങ്ങളുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ദീപ്തിയെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നത് നിങ്ങളൊന്ന് എനിക്ക് നേരിട്ട് കാണണം, അനശ്വരം ഉണ്ടാവണം, കാരണം ആസ് എ പ്രൊഡ്യൂസർ. അപ്പോൾ അന്ന് അവർ അതിനോട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. അവർ പാലാരിവട്ടത്ത് ഇവിടെ ഒരു അരിപ്പ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റാണ് വന്ന് അവിടെ നമ്മൾ ഇരിക്കാനുള്ളൊരു സ്ഥലം. അപ്പോൾ അവിടെ വന്നിട്ട് സംസാരിച്ചു. ഞാൻ അത് വന്നത് തന്നെ എന്താണ് ഇവരെ ഒരു നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോഴല്ലോ ആൾക്കാരുമായിട്ട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്തു. അങ്ങനെ ഞാനൊരു അരമണിക്കൂറോളം സംസാരിച്ചു സംസാരിച്ചു. അപ്പോൾ ആ ടോക്ക് കഴിഞ്ഞ് ഇറങ്ങി അവർ പിരിയുമ്പം തന്നെ എനിക്ക് തോന്നി നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഫേവർ, അവർ എന്നെ അതിൻ്റെ തലേദിവസമൊക്കെ ഒരുപാട് വിളിച്ച് പലരും ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്തു, നിങ്ങളതിനകത്ത് റെസ്പോണ്ട് ചെയ്യണം, അവർ കുട്ടിയുടെ ഭാവിയാണ്, അങ്ങനെയാണ് അങ്ങനെയാണ്. അനശ്വര ഒരു വോയിസ് നോട്ട് ഇട്ടു, അനശ്വര അമ്മ എന്നെ നേരിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് വരട്ടെ, നമുക്ക് അടുത്ത ദിവസം പ്രതികരിക്കാം, നമുക്ക് ആൾക്കാരുണ്ടല്ലോ ആലോചിച്ചിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് പ്രതികരിക്കാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അവർക്ക് അവരെ ഫേവർ ചെയ്തും പറഞ്ഞു, സംവിധായകനെ അടച്ചാക്ഷേപിച്ചിട്ടുണ്ട്, സംവിധായകൻ്റെ റൈറ്റ് സംവിധായകൻ പറഞ്ഞു, പുള്ളിയാ നമ്മൾ ബഹുമാനിക്കേണ്ട ആളാണ്, അവതാരം തന്നെ ചോദിച്ചു, മമ്മൂക്കയൊക്കെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പുള്ളിയെ ബഹുമാന സീനിയർ ഡയറക്ടറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, എൻ്റെ അറിവ് വെച്ചിട്ടുള്ള അഭിപ്രായം ഞാൻ പറയുന്നു. അങ്ങനെയാണ് ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അത് അങ്ങനെ സംവിധാനം ഒരു അത് ഇതിലാക്കി എടുക്കുന്നതാണ്. ആൾക്കാർക്ക് എപ്പോഴും തമ്മിൽ അടിക്കുന്നതല്ലേ ഇഷ്ടം. നമ്മൾ സൗഹൃദമായിട്ട് ചിരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, കരഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അയ്യോ കഷ്ടമെന്ന് പറഞ്ഞിട്ട് മനസ്സ് സന്തോഷിക്കും. ഒരു മനുഷ്യൻ്റെ സ്വഭാവം അതാണ്. ഈ ഹോ ഈ വയ്യാതെ കിടക്കുന്ന ആൾക്കാർ, അസുഖം വന്ന ആൾക്കാരെ എന്തിനാണ് ആൾക്കാർ കാണാൻ പോകുന്നത്? അവർക്ക് സന്തോഷമാണ് അസുഖമായിട്ടുള്ള ആൾക്കാർ കണ്ടിട്ട് ഇറങ്ങി പോകുമ്പോൾ. എന്നിട്ട് അയ്യോ എന്ന് ഒരുപാട് പ്രയാസമാണല്ലേ, ഇറങ്ങി പോകുമ്പോൾ സന്തോഷമാണ്, സുഖമില്ലാതായല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ ലോകം. അപ്പോൾ സന്തോഷമായിട്ട് അപ്പം ഞാനും ദീപും തമ്മിലടിക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കി മാറ്റി. പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നും. അപ്പോൾ ഇതാണ് അതിൽ സംഭവിച്ചത്. പക്ഷെ എനിക്ക് അന്നത്തെ ദിവസം അവർ പിരിഞ്ഞ ആ സമയം, ആ മൊമെന്റിൽ എനിക്ക് തോന്നി ഇതിനകത്ത് എന്തോ ഒരു ഇത് നമ്മൾ അവർക്ക് വേണ്ടി അവർക്ക് പ്രതീക്ഷിച്ച അതിന് ഉപരി ഒരു തിരിച്ചടി ഉണ്ടായി സോഷ്യൽ മീഡിയ വഴി. അപ്പോൾ അവർ അതിനെ എന്നെ ഉപയോഗിച്ചെന്നുള്ളതാണ്, മനസ്സിലായില്ലേ? അത് അവരെ ഒരു ഒരു സ്ത്രീ പക്ഷത്ത് നമ്മൾ നിൽക്കണം, ഒരു ഒരു കുട്ടിയുടെ കരിയറാണ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ആ രീതിക്ക് പറഞ്ഞ് അവരതിനെ അവതരിപ്പിച്ചപ്പോൾ നമ്മളതിനകത്ത് പോസിറ്റീവ് റെസ്പോണ്ട് ചെയ്തു. പക്ഷെ അത് അങ്ങനെ അല്ലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി.
ഇപ്പം ബോധ്യമായി.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു വലിയൊരു പ്ലേ ആണ്. സിനിമ പോലെ തന്നെ അതിനൊക്കെ അപ്പുറത്തെ പ്ലേ ആണ്. അതിൻ്റെ ബിഹിൻ the curtain, കർട്ടൻ്റെ ഫ്രണ്ടിലുള്ളതല്ലേ നമ്മൾ കാണുന്നത്. ബിഹിൻ the curtain ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ പോകുന്നത്. സിനിമയെക്കുറിച്ച് ഇപ്പം ഇന്ദ്രജിത്തിന്റെ കാര്യം പറഞ്ഞു, എടുത്തു പറയേണ്ട നല്ല പെർഫോമൻസാണ് ഇന്ദ്രജിത്തൊക്കെ ചെയ്യുന്നത്. ഇന്ദ്രജിത്തിന്റെ ഒക്കെ പെർഫോമൻസ്, ഈവൻ അനശ്വരയുടെ പെർഫോമൻസ് വളരെ
അല്ല, ആസ് എൻ ആർട്ടിസ്റ്റ് ഞാനെപ്പോഴും പറയണത്, ഞാനെപ്പോഴും ആ പടം കാണുമ്പോൾ ആ ഫ്രെയിമിൽ അനശ്വരയെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സി നമ്മുടെ
ഞാൻ അനസ് ഞാൻ കട്ട് ചെയ്ത് പറയുന്നത് അനശ്വരയുടെ എല്ലാ ഫിലിമുകളും ഞാൻ കണ്ടിട്ടില്ല, കുറച്ച് പടങ്ങളെ കണ്ടിട്ടില്ല. പക്ഷെ കണ്ടതിൽ വെച്ച് കമ്പാരിറ്റീവ്ലി അനശ്വര ഇതിനകത്ത് അങ്ങ് എന്താ പറയുന്നത്, അങ്ങ് ത്രൂ ഔട്ട് ഒരു വളരെ ഫ്രീ ആയിട്ട് അങ്ങ് പോയിരിക്കുകയാണ്. അത്
മാത്രമല്ല ഞാൻ പറയണ ഞാൻ വളരെ ആഗ്രഹിച്ചാണ് അനശ്വര ഇതിൽ കാസ്റ്റ് ചെയ്തത്. ഞാൻ അനശ്വരയുടെ എപ്പോഴും ഞാൻ അനശ്വര ഞാൻ വലിയൊരു അനശ്വര ഫാനാണ്. അനശ്വര വെച്ചിട്ട് പടം ചെയ്യണമെന്നുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. അത് അവസാനം വരെ ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ മിസ്റ്റേക്കും ഇല്ലാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇനി ഒരു കള്ളക്കേസെല്ലാം കൊണ്ടുവന്നാലും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ നൂറ് ശതമാനം ഞാൻ അവരങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചോദ്യത്തിന് എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യില്ല എന്ന ചോദ്യത്തിന് ആ കുട്ടിയുടെ നിന്നോ അതിൻ്റെ മാനേജറിനോ അതിൻ്റെ അമ്മയുടെ നിന്നോ വ്യക്തമായ ഒരു ആൻസർ കിട്ടിയിട്ടില്ലായിരുന്നു അന്നും. അപ്പോൾ അതൊരു ഫ്രസ്ട്രേറ്റിംഗ് പോയിൻ്റാണ്. നമ്മളൊരു ഡയറക്ടർ നമ്മൾ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ഇപ്പം ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്നോട് അങ്ങനെ പ്രതിഷേധം കാണിച്ചാൽ എനിക്കത് മനസ്സിലാക്കാം. പക്ഷെ ഞാൻ നിങ്ങളെ വളരെ കെയർ ചെയ്ത് നമുക്ക് നമുക്ക് ഫീൽ ചെയ്യില്ലല്ലേ, നമ്മൾ ഇത്രയും ഇഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് പടം ചെയ്യുമ്പോൾ ആ ആർട്ടിസ്റ്റിനോട് വളരെ നന്നായി സഹകരിച്ച് അവർ നന്നായി പെർഫോമും ചെയ്തു. ഇപ്പോഴും ആ പടവും ട്രെയിലറും കാണുമ്പോൾ ഞാൻ അയ്യോ എന്ത് നന്നായിട്ട് ആ കുട്ടി അഭിനയിക്കുന്നു. കാരണം നമ്മൾ അതിൻ്റെ പേഴ്സണൽ ലൈഫ് വിട്ടിട്ട് അതിൻ്റെ അതെന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്ത് പോകുന്നു.
Same with Indrajith. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഐ എനിക്കിത് ഈ തരം സിറ്റുവേഷൻ പോലും ഒരു ലൈഫിൽ ഉണ്ടാവരുതെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
അല്ല, താങ്കളെപ്പോലെ ഒരു സീനിയറായ ആള് വന്നിരുന്ന് സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ യാചിക്കുന്ന നിലയിലേക്ക് പോണ ആദ്യ സംഭവമാണ് കേട്ടോ.
ഇങ്ങനെയൊന്നും നമുക്കൊന്ന് ഇങ്ങനെ ഒരു അതെ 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 അപ്പോൾ അത് അത് നമുക്ക്
ആർട്ടിസ്റ്റുകൾ കൂടുന്നില്ല. ഏഹ്
അല്ല, നമ്മൾ ഇതിപ്പം നമ്മൾ മറസൈഡ് പറഞ്ഞു ആർട്ടിസ്റ്റുകളെ പറയുമ്പോൾ ഇപ്പം നമ്മൾ ശരിക്കും അനശ്വരയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ടാലൻ്റായിട്ട് ഇൻബോൺ ടാലൻ്റായിട്ട് വന്ന കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒരു തുടക്കത്തിൽ അവർ ചെയ്ത ചില കഥാപാത്രങ്ങളുണ്ട്. അതായത് മീര ജാസ്മിൻ, മഞ്ജു വാര്യർ, അതിൻ്റെ ഒരു മിന്നലാട്ടം ഇവിടെ കണ്ടിട്ടുണ്ട് എന്ന് പറയാം. ആ ഒരു ആ ഒരു രീതിയിൽ അങ്ങ് വളരെ
അല്ല, നടി എന്ന നിലയിൽ
അനശ്വര മലയാളത്തിൽ ഇപ്പോൾ ഉള്ളതിൽ one of the finest one of the finest artist in Malayalam cinema Anaswara രാജനാണ് as A performer.
ആ ഈ സിനിമ കാണുമ്പോൾ അത് മനസ്സിലാവും.
കാരണം ഞാൻ ആസ് എ ഡയറക്ടർ ഞാൻ പറയുന്നത് നമ്മൾ സ്ക്രിപ്റ്റ് കൊണ്ട് ഇങ്ങനെ കാണിച്ചത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മുഖത്തുനിന്ന് മിന്നിമായെന്ന് നമ്മൾ ഒരിക്കലും ഞാൻ ഒരിക്കൽ പുറത്തുനിന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ട് ഞെട്ടിയിട്ടുള്ളത് മഞ്ജു വാര്യരെയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ കണ്ട് ഞെട്ടുന്ന ഒരു ആക്ട്രസ്സാണ് പുള്ളിക്കാരി. ഞാൻ ഇപ്പോഴും പറയുന്നു കേട്ടോ, she's a phenomenal performer, phenomenal actress. പിന്നെ ഈ പുള്ളിക്കാരുടെ ക്യൂട്ട്നെസ് ഭയങ്കര ക്യൂട്ടാണ് പുള്ളിക്കാരി ക്യാമറയിൽ കാണാനും ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ആ ഒരു സൈഡ് നമുക്ക് ഒരിക്കലും മാറ്റി വയ്ക്കാൻ പറ്റില്ല.
നിങ്ങൾ രണ്ടും ഒരേ സ്വരത്തിലാണ് പറയുന്നത്.
അതെ തീർച്ചയായും she's a fine
ഇതൊരു നിഷ്കളങ്കമായ ഒരു കഥാപാത്രമാണ്. ആ നിഷ്കളങ്കത മാക്സിമം അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
she's she's done an amazing job, പറയാതിരിക്കാൻ വയ്യ.
അത്.
കാരണം നമ്മൾ ആ ക്യാമറയിൽ ഞാൻ പറഞ്ഞില്ല, നമ്മൾ കണ്ണെടുക്കാതെ ആ പുള്ളിക്കാരി നമ്മൾ നോക്കിയിരുന്നു പോകും. എല്ലാ പെർഫോമൻസും മീറ്ററിൽ പോലും ഒരു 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 ഇമോഷൻ്റെ മീറ്ററിൽ പോലും പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കൊച്ചാണ് ആ കുട്ടിക്ക് ഇത്രമാത്രം ജീവിതാനുഭവം അവിടെ നിന്ന് കിട്ടിയെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലേക്കുള്ള പെർഫോമൻസാണ് പുള്ളിക്കാരുടെ സൈഡിൽ നിന്നുള്ളത്. അതേപോലെ തന്നെ ഇന്ദ്രൻ, ഇന്ദ്രൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഞാൻ പല സീക്വൻസും ഞാൻ ഒക്കുമെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിടാനുള്ള സീക്വൻസ് ഞാൻ ഷൂട്ടിംഗ് നിർത്തി വെച്ചിട്ടുണ്ട്. ഇന്ദ്ര ഇതല്ല മീറ്റർ, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ്. അപ്പോൾ ഇന്ദ്രൻ്റെ ഒറ്റ ദീപ് ഇതാണ് എൻ്റെ മീറ്റർ. അപ്പോൾ നമ്മൾ ഭയങ്കര ക്രിയേറ്റീവ് കോൺഫ്ലിക്റ്റാണ്. ഞാൻ ഷൂട്ട് നിർത്തി വെച്ച് ക്യാരവാനിൽ പോയി ഞാൻ ഇന്ദ്രനും കൂടെ ഉടക്കാം, ഇന്ദ്ര ഇതെങ്ങനെയല്ല ഇന്ദ്ര ഞാൻ മനസ്സിൽ കണ്ടത്, ദീപു അതാ ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഈ കോൺഫ്ലിക്റ്റിൻ്റെ ഭാഗമായി ഫോമായി വന്ന ഒരു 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 മീറ്ററുണ്ട്. ആ മീറ്റർ ആ പടത്തിൽ ഗംഭീരമായി വർക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.